അല്പം കഴിഞ്ഞ്.
എടാ ലുട്ടാപ്പി, കുന്തം താഴ്ത്തടാ, ദേ മായാവി.
ശരിയാണല്ലോ, അപ്പൂപ്പന്റെ കണ്ണാ കണ്ണ്.
ലുട്ടാപ്പി, കുപ്പിയെട്, വടിയെട്.
ഏ, കുട്ടൂസൻ, അയ്യോ.
കേറടാ ഈ കുപ്പിയിൽ.
ഏ, പക്ഷേ അപ്പൂപ്പ, വടി എവിടെ?
ഏ, ശരിയാണല്ലോ, എൻ്റെ വടിയെവിടെ?
വേഗം തിരഞ്ഞു നോക്കടാ, അവിടെ എവിടേലും കാണും.
എവിടെ ഒന്നും കാണാനില്ല അപ്പൂപ്പ.
ഷടാ, ഗുലുമാലായല്ലോ. വടിയില്ലാതെ മായാവിക്ക് ശക്തിയില്ല. വടിയില്ലാതെ മായാവിയെ അടിമയാക്കാനും പറ്റില്ല.
അങ്ങനെ ജീവിതത്തിലാദ്യമായി കുട്ടൂസൻ വിചിത്രമായ ഒരു അവസ്ഥയിൽപ്പെട്ടു. മായാവിയെ കിട്ടി, പക്ഷേ ഉപയോഗമില്ല.
പട്ടിക്ക് പൊതിക്കാത്ത തേങ്ങ കിട്ടിയതുപോലെ ആയി.
അയ്യോ അപ്പൂപ്പ, ദേ പിന്നെ വന്നു അപ്പൂപ്പൻ താടികൾ.
ചതിച്ചോ, കുന്തമെടുക്കടാ.
അപ്പൂപ്പൻ താടിയുടെ എണ്ണം വീണ്ടും ഇരട്ടിച്ചിരിക്കുന്നു. ഇത്തവണ 16 എണ്ണം.
കുന്തം കുന്തം സ്റ്റാർട്ടാവുന്നില്ല, ഓടിക്കോ.
എന്നെ കടിച്ചേ.
വടി ആരെടുത്തു? അതില്ലാതെ എനിക്കൊന്നും ചെയ്യാനാവില്ലല്ലോ. പിറ്റേന്ന്, അതായത് ഡിസംബർ 30-ന് കാടിനടുത്തുള്ള ഒരു സ്കൂളിൽ.
അപ്പൂപ്പൻ താടികൾ എങ്ങനെ ഉണ്ടാകുന്നു? ടുണ്ടു പറയൂ. ടുണ്ടുമോൻ ചോദിച്ചത് കേട്ടില്ലേ? അപ്പൂപ്പൻ താടി. ഏ ഏ വാക്യത്തിൽ പ്രയോഗിക്കാനായിരിക്കും. അത് സർ, അത് എൻ്റെ അപ്പൂപ്പൻ ഇന്നലെ താടി പഠിച്ചു. You get out. ക്ലാസ്സിന് പുറത്തു നിന്നാൽ മതി. ശരി സർ, ഞാൻ ഗ്രൗണ്ടിൽ നിൽക്കാം. സയൻസ് ക്ലാസ്സിലാ അവൻ്റെ ഒരു വാക്യത്തിൽ പ്രയോഗിക്കൽ. അയ്യോ അപ്പൂപ്പൻ താടി, അയ്യോ.
ഗ്രൗണ്ടിൽ ഡുണ്ടുമോനെ ആക്രമിക്കുന്ന അപ്പൂപ്പൻ താടികൾ ഇത്തവണ 32 എണ്ണം.
അയ്യോ അയ്യോ. ദേ ടെലിഫോൺ കരയുന്നു, വിശന്നിട്ടായിരിക്കും.
ഒബാമയായിരിക്കും. വൈറ്റ് ഹൗസിൽ ഒരാമയെ സംശയാസ്പദമായി കണ്ടെന്ന് പറഞ്ഞിരുന്നു. ഹലോ, ഏ, പ്രിൻസിപ്പലോ? അപ്പൂപ്പൻ താടിയോ? നരച്ച താടിയാണോ കറുത്ത താടിയാണോ?
നടന്നത് ഇതാണ് സർ, ഞങ്ങൾ പോലീസിനെ പോലും അറിയിച്ചിട്ടില്ല.
ഒന്നും പേടിക്കാനില്ല, ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമാണെന്ന് കുട്ടികളോട് പറഞ്ഞേക്കൂ. ഏ ഹാ തുമ്പ ജമ്പ്.
ന്യൂ ഇയർ ആഘോഷമാണെന്ന് പറഞ്ഞത് നന്നായി, ഇല്ലെങ്കിൽ കേരളം മൊത്തം ഇപ്പോൾ ഇളകിയേനെ.
സത്യം കണ്ടുപിടിക്കാൻ ഒരു ഡിറ്റക്റ്റീവിന് നുണകൾ പറയേണ്ടി വന്നേക്കാം. അപ്പൂപ്പൻ താടിയെ ആക്രമിച്ച പയ്യനെ എനിക്കൊന്ന് കാണണം.
ഞാൻ ഉണ്ടാക്കിയ സിംഹപ്പാവ കണ്ടാ സിംഹം പോലും ഞെട്ടു, ഉറപ്പാ കേട്ടാ. ഇതു കയ്യിലുണ്ടെങ്കിൽ ഏതു സിംഹവും.